ഞാൻ ചോദിക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ തന്നെ എല്ലാ ആളുകൾക്കും അറിയാം സിനിമ ഫീൽഡ സിനിമാ ഫീൽഡിലെ കഥകളൊക്കെ ഇതുവരെ റിപ്പോർട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊതു അഭിപ്രായം നിലവിലുണ്ട് ആ നിലവിലത് വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിന്റെ അകത്ത് ഒരുപാട് ഒരുപാട് അറിവുകൾ അവരുടെ മനസ്സിന്റെ അകത്ത് തങ്ങി നിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ല എങ്കിൽ

കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ ജയന്തു ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് അതുകൊണ്ട് കേരളത്തിൽ അപമാനമായി മാറിയ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അതോടൊപ്പം തന്നെ കേരളത്തിലെ എം എൽ എ മാർ പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ ഒരു എം എൽ എയുടെ പേര് ഇന്ന് പറഞ്ഞു കേൾക്കുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്ന കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് രാജിവെച്ചുകൊണ്ട് ഇന്ന് റിപ്പോർട്ടിൽ പേര് പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയുന്ന കൊല്ലം എം എൽ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം രാജിവെപ്പിച്ചുകൊണ്ട് അതിശക്തമായ നടപടികൾ എടുക്കുന്നത് പ്രസിഡന്റ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് മറ്റും കാര്യങ്ങളിലേക്ക് കടന്നു പോകാതെ ഈ ചടങ്ങിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു ജയിക്കുന്നു ഞാൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ കൃത്യമായ നടപടികൾ റിപ്പോർട്ടിന്റെ പേരിൽ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടി നടന്നുവരുന്നത് ആ പ്രക്ഷോഭ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഏറെ ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് എം പി ഇവിടെ നിർവഹിക്കുന്നത് ജനറൽ സെക്രട്ടറി ശ്രീ ജയന്ത് ഉൾപ്പെടെ അവർ ഇവിടെ വന്നിട്ടുണ്ട് അവരൊക്കെ തന്നെ ഇവിടെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ് ഈ പ്രക്ഷോഭ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ഏറെ ബഹുമാനായ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി അവരെ ആദരവൂർവ്വം സമിച്ചോ അധ്യക്ഷൻ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തെ ആയിരക്കണക്കൊരു ചോദ്യങ്ങളുണ്ട് പക്ഷെ ആ ചോദ്യങ്ങളെ ഒന്നും നോക്കാൻ ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ സംസ്ഥാന സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ മുൻപിലാണ് നമ്മുടെ നാട് പകച്ചു തരുന്നത് അർക്കം നോക്കി മാത്രം കേസെടുക്കുന്ന ഒരു രാഷ്ട്രീയ ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നമ്മുടെ നാടിൽ നിലനിൽക്കുക പിഞ്ചുമക്കളെ ബലാത്സംഗം ചെയ്ത് ഞെട്ടിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എടുത്തില്ല കേസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി സംസ്ഥാന സർക്കാരിന്റെ മുൻപിൽ ഇന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം ആ സർക്കാരിൽ നിന്ന് ഇതിനപ്പുറത്തൊന്നും ഞാനും നിങ്ങളും പ്രതീക്ഷിക്കണ്ട നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന കുഞ്ഞുമക്കൾ കൊച്ചുമക്കൾ മൂന്ന് വയസ്സ് അഞ്ചു വയസ്സ് ആറ് വയസ്സുള്ള കുഞ്ഞുമക്കൾ അവരെ കള്ളുപിടിച്ച് വന്ന് കെട്ടിത്തൂക്കിയ കഥകൾ ഞാനും നിങ്ങളുടെ പത്രമാധ്യമങ്ങളിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട് എങ്ങനെയാ നടപടി ഉണ്ടായത് നടപടി ഉണ്ടായില്ല ഈ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് നാലര വർഷം കഴിഞ്ഞ തുറന്നു നോക്കിയത് നാലര വർഷം കഴിഞ്ഞു അതിലെടുക്കുന്ന റിപ്പോർട്ട് മൊത്തം സി പി എമ്മിന്റെ ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് എൻക്വയറി നടത്തി അന്വേഷിച്ച് സി പി എമ്മിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിച്ചു അവസാനം നിർബന്ധം സഹിക്കവയ്യാതായപ്പോഴാണ് ഇപ്പോഴാ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഈ ഗവൺമെന്റ് മുൻകൈ എടുത്തത് എന്താണ് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതിൽ ഏറെയും സി പി എമ്മിന്റെ ആളുകളാണ് ഈ കുറ്റവാളികളിൽ ഏറെയും സി പി എം സഹാക്കളാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാടുക ഒരു നടപടി ഉണ്ടായിട്ടില്ല പരാതി പോയി പരാതി പോയെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല ആ അന്വേഷണം ഉണ്ടാകാതിരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയാണ് രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയാണ് കൊടി നോക്കിയാണ് കൊടികള നീളം നോക്കിയാണ് ഒരു ഗവൺമെന്റ് നിർവഹണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ ആലോചിക്കണം കോൺഗ്രസിൽ സമരം ഏറ്റെടുത്തു കേരളത്തിൽ ആചരിക്കും എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇതുപോലെ സമരം നടക്കുന്നു രണ്ടാം ഘട്ടം വരാൻ പോകുന്നു സമരം ഞങ്ങൾ ഉറച്ചു നിൽക്കും ഇതിനൊരാത്യന്തികമായ ഒരു പരിഹാരം സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകണം അല്ലെങ്കിൽ ഉണ്ടാക്കണം അത് രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട് ഞാൻ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ തന്നെ എല്ലാ ആളുകൾക്കും അറിയാം സിനിമാ ഫീൽഡ സിനിമാ ഫീൽഡിലെ കഥകളൊക്കെ ഇതുവരെ റിപ്പോർട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിലൊരു പൊതു അഭിപ്രായം നിലവിലുണ്ട് ആ നിലവിലത് വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിന്റെ അകത്ത് ഒരുപാട് ഒരുപാട് അറിവുകൾ അവരുടെ മനസ്സിനകത്ത് തങ്ങി നിൽക്കുന്നു എന്നത് എന്റെ യാഥാർത്ഥ്യമാണ് മുഖം നോക്കിയാണ് അറസ്റ്റ് മുഖം നോക്കിയാണ് നടപടി എന്ന് വന്നാൽ ഇവിടെ ജനാധിപത്യമില്ല ഇവിടെ നീതിയില്ല ഇവിടെ നിയമമില്ല നിയമ സംവിധാനമില്ല ഇതിനായ വ്യവസ്ഥയില്ല എന്ന് പച്ചയായി ഈ സർക്കാരിന്റെ മുഖത്ത് നോക്കി കേരളത്തിലെ ജനങ്ങൾ പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ വാക്കുകൾ ഏറെ ദീർഘിപ്പിക്കുന്നില്ല കുടുംബപരമായ ചടങ്ങിലെത്തേണ്ടതായിട്ടുണ്ട് എന്റെ കുടുംബക്കാരെല്ലാരും അപ്പുറത്തെ റോഡിൽ കാത്തിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഇരിക്കാനും സംസാരിക്കാനും ഏറെ സാധിക്കാത്ത ഞാൻ നിങ്ങളെ മുമ്പിൽ നിങ്ങൾക്ക് വിവരാവശ്യ കമ്മീഷൻ ഈ വിവരാവശ്യ കമ്മീഷൻ കൊടുത്തു റിപ്പോർട്ട് കൊടുത്തു ആ റിപ്പോർട്ടിന്റെ അകത്ത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർട്ടുകൾ സാംസ്കാരിക വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളൂ ബാക്കി വിട്ടിട്ടില്ല ഈ റിപ്പോർട്ടിന്റെ എല്ലാം വായിച്ചു നോക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത് ബാക്കി മുഴുവൻ മാറ്റി വച്ചിരിക്കുന്നു തടഞ്ഞു വച്ചിരിക്കുന്നു അതിലൊക്കെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ഇടതുപക്ഷ സർക്കാരിന് സാധിക്കാത്ത ഒരുപാട് ആളുകളുടെ പേരും വിവരങ്ങളും ഉണ്ട് സർക്കാരോട് ഞങ്ങൾ പറയുന്നു നിങ്ങൾ സർക്കാരിന് വാണിംഗ് കൊടുക്കുന്നു മുന്നറിയിപ്പ് കൊടുക്കുന്നു ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് യഥാർത്ഥ പ്രതികളെ മുമ്പിൽ കൊണ്ടുവന്നില്ല എങ്കിൽ പ്രക്ഷോഭം തുടർന്നു കൊണ്ടിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു അന്തസ്സോടെ ഓർമ്മിച്ചിട്ടുണ്ട് പ്രതികളെ ദൈവത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീതി നടത്തിയെന്ന് സംതൃപ്തിയടയാൻ പിണറായി വിജയന്റെ സർക്കാരിന് സാധിക്കണം അതില്ലെങ്കിൽ പ്രക്ഷോഭത്തെ നേരിടാൻ നിങ്ങൾ നേരി നിങ്ങൾക്കേണ്ടി വരും എന്ന് പിണറായി വിജയനെയും സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഈ പ്രക്ഷോഭത്തിന്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മാർട്ട് എന്ന നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം ജയ് ജില്ലാ ചെയർമാൻ പി ടി പ്രിയങ്കരനായ ഈ അധ്യക്ഷൻ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന് ഉജ്ജ്വലമായ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട മാർട്ടിൻ ജോർജ് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ കോൺഗ്രസിന്റെ നായകൻ പ്രിയപ്പെട്ട കെ പി സി സി പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ ജില്ലയിൽ കണ്ണും കാതുമായി രാജ്യത്തും കഴിഞ്ഞ ഇത്രയോ നാളുകളായി തൊഴിലിടങ്ങളിൽ